Wat Arun എന്ന് പറയുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ടെമ്പിൾ കോംപ്ലക്സിൻ്റെ ഉള്ളിലാണ് ഇപ്പം നമ്മൾ ഉള്ളത്. ചൈനീസ്, ടിബറ്റൻ, ഭൂട്ടാൻ ഇങ്ങനെയുള്ള രാജ്യങ്ങളെല്ലാം ബുദ്ധിസമായിട്ട് ബന്ധപ്പെട്ട രാജ്യങ്ങളാണ്, നമുക്കറിയാം. അതിൽ അതുപോലെ തന്നെ തായ്ലാൻഡും ബുദ്ധിസമായിട്ട് ഏറ്റവും ക്ലോസ് ആയിട്ട് കിടക്കുന്ന ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള അമ്പലങ്ങളെല്ലാം ബുദ്ധിസ്റ്റ് സ്റ്റൈ സ്റ്റൈലിൽ അല്ലെങ്കിൽ ശൈലിയിൽ ആണ് പണിയപ്പെട്ടിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അതിൻ്റെ ഉള്ളിൽ കയറി കഴിയുമ്പം വിവിധ തരത്തിലുള്ള ബുദ്ധിസ്റ്റ് സ്റ്റാച്യുകൾ, ബുദ്ധൻ്റെ സ്റ്റാച്യുകൾ കാണാനായിട്ട് സാധിക്കും. അത് വളരെ വൃത്തിയായിട്ട് വളരെ ഭംഗിയായിട്ട് അവിടെ അറേഞ്ച് ചെയ്തേക്കുന്നത് നമുക്ക് കാണാം. അതുപോലെ തന്നെ കൺഫ്യൂഷനിസം അങ്ങനെയുള്ള മറ്റ് മതങ്ങളുടെ സ്വാധീനവും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ചൈനീസ് ആർട്ട് വർക്കുകൾ എല്ലാം നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. അതിൽ ഒത്തിരിയേറെ ആളുകൾ വന്ന് പ്രാർത്ഥിക്കുന്ന ശരിക്കുള്ളൊരു അമ്പലം തന്നെയാണിത്, അല്ലെങ്കിൽ ടെമ്പിൾ തന്നെയാണിത്. അതുപോലെ ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ടും കൂടെയാണ്. ഒത്തിരിയേറെ ആളുകൾ വന്ന് ഫോട്ടോ എടുക്കുകയും വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യുന്നൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. അതോടൊപ്പം തന്നെ അവരുടെ ഒരു പ്രധാനപ്പെട്ട ആരാധന ആലയമാണ്. ചില സ്ഥലങ്ങളിൽ ചെരുപ്പിട്ട് കയറാനായിട്ട് അനുവാദമില്ല. ആ സ്ഥലങ്ങളെല്ലാം അവരുടെ പ്രധാനപ്പെട്ട ആരാധനാ കേന്ദ്രങ്ങളാണ്. ഇതുപോലെയുള്ള ഫോട്ടോ ഷൂട്ടുകൾ എടുക്കാനൊക്കെ ആളുകൾ വരികയും അവരുടെ ഒരു കൾച്ചറായിട്ടുള്ള അവരുടെ ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇട്ട് അവിടെ വന്ന് ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുന്നത് കാണാനായിട്ട് പറ്റും. ഇതിൻ്റെ ഹൈറ്റ് നോക്കി എത്ര ഹൈറ്റിലാണ് ഇതുള്ളത്. അതുപോലെ തന്നെ അവിടെയുള്ള സ്റ്റാച്യൂസ് ആണെങ്കിലും വളരെ ഭംഗിയായിട്ടുള്ളതും വെറൈറ്റി ആയിട്ടുള്ളതുമാണ്. ചില സ്റ്റാച്ചു ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചില ചിരി വരും, പക്ഷേ അത് അവരുടെ ആ മതപരമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ളതാണ്. നോക്കിക്കേ, ഇങ്ങനെയുള്ള സ്റ്റാച്ചു ഒക്കെ നമുക്ക് ഇന്ത്യയിൽ കാണാനായിട്ട് കിട്ടുകയില്ല.